ഹലോ, എന്താ നമുക്ക് ഇന്നത്തെ ഗെയിം?
ഇന്നത്തെ ഗെയിം വെച്ചാല് എന്താ,
ഇന്ന് ഞങ്ങൾ വേറൊരു സ്പെഷ്യൽ ഗെയിം ഒക്കെ ആയിട്ട് വന്നിട്ട് നല്ല വെള്ളം കൊണ്ടുള്ള ഗെയിമാണ് കേട്ടോ. അപ്പൊ അത് എല്ലാവരും നിങ്ങളെല്ലാവരും കണ്ടിരുന്നു പോകും, നല്ല രസമുള്ള ഗെയിമാണ്.
വെള്ളം കൊണ്ടുള്ള അടിപൊളി ഗെയിമാണ്.
പക്ഷെ ഞങ്ങളിത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ഇപ്പൊ ഷോർട്ട് വീഡിയോ ഒക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ.
നമ്മള നമ്മളിതിന് മുന്നേ ചെയ്തില്ലേനു അല്ലേ? അതെ, ഷോർട്ടിലൊക്കെ
ആ അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്, ഈ ഒരു കുപ്പീൻ്റെ അകത്ത് ഒരു കാഭാഗോളം വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ ഇങ്ങനെ ഇട്ട് നോക്കുമ്പോ കറക്റ്റായിട്ട് കറക്റ്റായിട്ട് കിട്ടണം, ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം.
അതെ, എല്ലാം പിടിച്ചതല്ലേ?
ഇതാണ് നമ്മുടെ challenge. ഓരോരുത്തർക്ക് പത്ത് പത്ത് പ്രാവശ്യമേ ഉള്ളൂ ഓരോരുത്തർക്ക്.
പത്ത് പ്രാവശ്യാ?
ആ
പത്ത് പ്രാവശ്യം.
അതിന് പൈസ വേണോ?
അപ്പൊ ഞാനും ചേച്ചിയും പാപ്പിയൊക്കെ ഗെയിമിന് വേണ്ടി കട്ടക്കിങ്ങ വെയിറ്റ് ചെയ്തിരിക്കാണ്.
പാപ്പില്ലേ? പാപ്പില്ലേ?
പാപ്പിയില്ലേ ഗെയിമിന്? ആ എന്നാ അവിടെ നിൽക്ക്, ഇങ്ങോട്ട് വാ.
ഓക്കെ,
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ഗെയിം വന്നിട്ട് നമുക്ക് എന്തെങ്കിലും പേരിടണ്ടേ? എന്താ ഇതിന് പേരിടുക?
എന്ത്
എന്താ ഈ ഗെയിമിന്റെ പേരിടണ്ടേ?
കുപ്പി challenge
കുപ്പിച്ചിൽ. ഓക്കെ, കുപ്പിയുടെ അകത്ത് വെള്ളം നിറച്ചിട്ടുള്ള challenge ആണ്.
ചലഞ്ചാണ്.
അപ്പൊ വളരെ അടിപൊളി, നിങ്ങളത് കണ്ടിരുന്ന് പോകും ഗൈസ്. സത്യം പറയാണ്, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കണ്ടിരുന്നു പോകും. അപ്പൊ ആരും സ്കിപ്പ് ചെയ്യരുത്. പിന്നെ അതേപോലെ തന്നെ എഴുന്നേറ്റ് പോകരുത്, അവിടെ ഇരുന്നോളി മര്യാദയ്ക്ക് അവിടെ ഇരുന്ന് ഞങ്ങളുടെ വീഡിയോ ഫുൾ കണ്ടിട്ട് ലൈക്കൊക്കെ ചെയ്തിട്ട് നിങ്ങൾ എണീറ്റ് പോയി ഫുഡ് കഴിച്ചാൽ മതി കേട്ടോ.
എന്തായാലും കാണും, അത് ഉറപ്പാ, എന്തായാലും കാണും, അതെന്തായാലും കാണും. എന്നിട്ട് ഫുഡ് കഴിക്കുള്ളൂ.
കാണുന്നൊന്നുമില്ല, ഇവന്മാർക്ക് കാണുന്നില്ലല്ലോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണേ.
ഉണ്ട്, അങ്ങനെ പറയുന്നു. ഞാൻ പറഞ്ഞിട്ട് ഞാൻ തെറ്റു.
ഞാൻ പറയണ്ടേ, ഇവര് ഇവള് ഭയങ്കരമായിട്ട് ഗൈസ് ഗൈസ് എന്ന് പറയുന്നുണ്ട്.
അല്ലല്ല, അവരെ കുറ്റം പറയരുതെന്നേ. അങ്ങനെ പറയരുത്.
ഗൈസുകളുടെ ഒരു സ്നേഹം ചേച്ചിക്കില്ല.
അല്ലല്ല, അങ്ങനെ പറയില്ല. അവരുള്ളോണ്ടല്ലേ നീ ഇവിടെ ഒരു എത്തിയതാ ചിന്തിക്കാത്തത്.
ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇവന്മാര് സ്കിപ്പ് ചെയ്യാതെ കാണാൻ പറയേ.
ഏ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊന്നും ഇവിടെ ശരിയാവൂല, അത് വേറെ കാര്യം.
ഓക്കെ, അപ്പൊ നമ്മളിവിടെ അടിപിടി കച്ചറ കൂടാൻ താല്പര്യമില്ല.
ആ
നമുക്ക് നല്ലൊരു അടിപൊളി ചലഞ്ചിലേക്ക് കടക്കാം.
അതന്നെ, കച്ചറക്ക് ഞാനിപ്പോ താല്പര്യപ്പെടുന്നില്ല.
ഞാനിപ്പോ കച്ചറക്കില്ല കേട്ടോ, പ്രാങ്ക് ആക്കണ്ട അങ്ങനെ.
ഓക്കെ, പ്രാങ്കൊന്നും ആക്കല്ല, കാര്യം പറയാണ്.
ഇതിനു മുന്നേ ഞങ്ങൾ എന്താ തെറ്റിയിട്ട് ലാസ്റ്റ് ഇങ്ങക്കൊക്കെയാണ് പ്രാങ്ക് വന്നത്. അതേപോലെ ആക്കുന്നില്ല ഇപ്പൊ.
ആ അതുകൊണ്ട് പക്ഷെ അതേപോലെ ഞാൻ ആക്കൂല. ഇല്ല, എന്തായാലും കളി തുടങ്ങാല്ലേ?
അതേപോലെ ഞങ്ങൾ ആക്കുന്നില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു കളി അടിപൊളിയാണ്, സൂപ്പറാണ്. നമുക്ക് തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം.
തുടങ്ങാം.
തുടങ്ങാം. അപ്പൊ ആദ്യം അല്ല, ഞാൻ തുടങ്ങ ഞാൻ തുടങ്ങൂല.
ഫസ്റ്റ് ആരാ? ഫസ്റ്റ് എന്തായാലും ഈ തുടങ്ങിയാ ഇല്ല, ഇന്നത്തെ കളിയിലെ ഇന്നത്തെ കളി ഫസ്റ്റ് ഞാനാ.
ഇന്നത്തെ ഗെയിമിന് ഞാൻ ഇന്നത്തെ ഗെയിം ഞാൻ തുടങ്ങി.
അല്ലല്ല, ഇവിടെ കളി ഞാനാ ഫസ്റ്റ് തുടങ്ങി, എന്നിട്ടാണ് ഈ ആ
നോക്ക്, ഞാൻ തുടങ്ങി.
എന്താ ഞാൻ തുടങ്ങാം?
ആദ്യം അല്ല, ഇതിലെന്താ ഞാൻ തുടങ്ങുന്നില്ല.
അടുത്ത ഗെയിം ഞാൻ തുടങ്ങാം. അല്ല, അടുത്ത ഗെയിം ഞാൻ തുടങ്ങാം.
അല്ല അല്ലേ,
ഇതിൽ ഞാൻ തുടങ്ങൂല, ഇതിൽ ഞാൻ തുടങ്ങൂല, നീ തുടങ്ങ.
ആയിക്കോട്ടെ, എന്നാ ഞാൻ ഇനി കച്ചറ വേണ്ട, തുടങ്ങാം. എന്നാല് ഫസ്റ്റ് ഞാന് എന്തായാലും അവിടെ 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 നിന്ന് പോവാം, കൂടുതലോട്ട് പോയിട്ട്.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഉള്ളോട്ട് പോയി വരാം, നിങ്ങളും വന്നോളൂ ഞങ്ങളുടെ.
ഏഹ് ഇങ്ങനല്ലേ ഇടുക? അല്ലെ ഇങ്ങനെയോ?
എങ്
എങ്ങനെയാ? എങ്ങനെ ഇട്ടാൽ ഇങ്ങനല്ലേ?
ഇങ്ങനെ. ആ
ഓക്കെ, ഫസ്റ്റ് ഞാൻ തന്നെ തുടങ്ങാം. പത്ത് പ്രാവശ്യമല്ലേ ഉള്ളൂ.
ഓക്കെ ഗൈസ്, അങ്ങനെ ഫസ്റ്റ് പ്രാവശ്യം സ്റ്റാർട്ട് ചെയ്യണേ.
ഒന്ന് ചേട്ട ചെയ്യല്ലേ?
അപ്പൊ നമുക്ക് ഈ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ എല്ലാവരും അടിപൊളിയായിട്ട് കട്ടയ്ക്ക് വെയിറ്റ് ചെയ്തിരിക്കട്ടോ. അമ്മ സ്പെഷ്യൽ ഒരു അഡാർ വീഡിയോ ആണ് ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്.
ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് ഞാൻ എന്നിട്ട് വേണ്ട വേണ്ട,
എനിക്ക് തോന്നുന്നു ഒരാൾ ഇതുവരെ ലോങ് വീഡിയോ ഇത് ചെയ്തിട്ടില്ല ഈ ഒരു വീഡിയോ, അല്ലേ?
എന്തായാലും ചേട്ടയല്ലേ?
അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. അയ്യേ, രണ്ട്, മൂന്ന്.
പത്തേ
അല്ല, അത് പിടിച്ചാ പിടിച്ചാ കയ്യിലോട് പിടിക്കല്ലേ.
ആയിക്കോട്ടെ. ആ മൂന്ന് നാല് കിട്ടൂല,
മൂന്ന് കൂട്ടി, നാല്, അതൊന്നും എന്നെ കൂടെ പറ്റൂല.
നാല് നാല് കിട്ടൂല,
അഞ്ച്. ചേ, ഞാനിപ്പോ ട്രൈ ചെയ്ത് കിട്ടി. ഒന്ന്, പാപ്പി കാല് വെക്ക്. രണ്ട്,
നമുക്കിപ്പോ കിട്ടും.
മൂന്ന്, നാല്. ചേ, ഞാൻ വെറുതെ ട്രൈ ചെയ്ത് കിട്ടി. അഞ്ച്,
ടൈം നിർത്തി പോവും.
ആറ്,
അന്നേരം പോവാ
ഏഴ്, മൂന്നേ പ്രാവശ്യം വാ, എട്ട്, ഒൻപത്, ലാസ്റ്റത്തെ പത്ത്.
പോയി.
തോറ്റിരിക്കുന്നു.
നെക്സ്റ്റ്
എന്റെ അമ്മോ, ഞാനിപ്പോ വെറുതെ കൈസ് ഇട്ട് വെക്കണേ, അതിനകത്ത് വന്ന് നോക്കാം.
ഓക്കെ, തുടങ്ങാം. വൺ,
ആയില്ല.
കൊച്ചിന് two, three, four, five,
ഔ
six,
seven
seven,
eight
eight,
nine
nine,
ten.
ten. Last up up up. കൈ കൈ അപ്പ് അപ്പ്.
തോറ്റിരിക്കുന്നു.
ഇപ്പൊ പതിനൊന്നായി പോയി.
പത്ത്. ആ, ഇന്നത്തെ പാപ്പി കാല്.
നിന്നേ.
ഗൈസ്, ഈ ഗെയിം എന്തോട് ഞങ്ങൾ ചെയ്യാൻ പറ്റില്ല. നേരത്തെ ട്രൈ ചെയ്ത് നോക്കിയപ്പോ കിട്ടി, പക്ഷെ ഇപ്പൊ കിട്ടുന്നില്ല.
അല്ല, അച്ഛനായിക്കൂടെ മൂന്നാമത്തെ പാപ്പിക്ക് ലാസ്റ്റ് കൊടുക്കാം. ആ പാപ്പിയാ അമ്മച്ചൻ അമ്മച്ചെന്നാണ് മോൻ പറയുന്നത്.
ആ
അപ്പൊ എന്തായാലും മോൻ പറഞ്ഞ അമ്മച്ചനാ അമ്മച്ചനാ പറയുന്നത്.
പാപ്പി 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 കഴിഞ്ഞിട്ട്
ഏതായാലും അമ്മച്ചൻ തുടങ്ങാം. ആ അമ്മച്ചനല്ലേ?
ആ അമ്മ
എന്തായാലും ഇപ്പൊ കച്ചറ വേണ്ട, അവര് കച്ചറ കരുതാ ഇല്ലല്ലേ?
പാപ്പി കഴിഞ്ഞിട്ട്
അതായത് ഓന്റെ വീട്ടിന്റെ അവസ്ഥ അറിഞ്ഞു. അമ്മച്ചൻ തുടങ്ങാം. അവൻ നിന്നിട്ടാണേ, നിന്നിട്ട് ഇരുന്നിട്ടില്ല ഇരുന്നിട്ടില്ല.
നോക്കട്ടെ എപ്പോ
കാല് താഴെ.
ഇങ്ങനെ ഇടാണ് പിന്നെ അങ്ങ് കിട്ടാ പോരെ. ഓക്കെ
ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങനെ ആടെ സ്റ്റാർട്ട് ആക്കിയോ?
ഞങ്ങളെ ഫാദർ തുടങ്ങുകയാണ്.
ഓക്കെ, അപ്പൊ നമ്മളിതാ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ
വൺ
ഗൈസ്, ഒന്നാം തന്നെ തോറ്റുപോയി.
ടു പോയി.
രണ്ടും പോയിരിക്കുന്നു.
ത്രീ. ഒന്ന് പോലും കൈയൊന്നും അറിയില്ല, എന്നാൽ നോക്കാം. ത്രീ
Wow,
four
four
five,
five.
Five.
ഫാദറെ കൊണ്ട് ഒന്നും പോലും കഴിയുന്നില്ല. ഫൈവ്
സിക്സ്.
സിക്സ്.
പാപ്പിയാണ് പറയുന്നത്.
മറ്റേ ഓണല്ലേ?
Seven,
okay പോയി.
മറ്റേ ക്യാമറ ഓണല്ലേ?
സെവൻ
eight,
seven ten വരെയാ, ten വരെ ടെൻ വരെ seven eight
eight, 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 eight.
Eight. Okay, അപ്പോ അത് എങ്ങോട്ടാ എറിഞ്ഞ അറിയില്ല, നേരെ അവിടെ പോയതാണ്.
Seven.
അപ്പൊ എന്തായാലും അച്ഛൻ ജയിച്ചിരിക്കുന്നു, ഒന്ന് കൊണ്ട് അച്ഛൻ ജയിച്ചിരിക്കുന്നു. അതാണ് വേറെ ഇനി പാപ്പ ഉണ്ടല്ലോ.
ഇനി അടുത്ത പാപ്പിയും കൂടി അറിയണം, എന്നാലേ വിജയെ പറയാൻ പറ്റുള്ളൂ.
ആ പാപ്പ ഉണ്ടല്ലോ. ഞാൻ എന്തായാലും പോയിട്ട് അടിച്ചിട്ട് വരാം.
വടക്കുണ്ടാവേ
വൺ നിലത്തേക്കിടല്ലേ മോനെ.
എന്തിട്ടാ വടക്കുന്നാതാ
Wow, to.
to
വടക്കുന്നാഥ.
ഓ, ഇടാണ്ടാണേനും.
ഫോർ സെവൻ.